ഹലോ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാലന്റൈൻസ് ഡേയും ഇവിടെ പൂർത്തിയായിരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രപ്പോസ് ചെയ്തോ? ഓൾറെഡി പ്രണയത്തിലായിരിക്കുന്നവർ സമ്മാനങ്ങൾ കൈമാറിയോ? ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹം ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക എൻഹാൻസ് ചെയ്യുന്ന തരത്തിൽ ഗിഫ്റ്റുകളൊക്കെ കൈമാറിയോ? എന്തായാലും ഞാനും എൻ്റെ ഹസ്ബൻഡും അങ്ങനെ Valentine's Day ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ഇരുപത്തിമൂന്ന് വർഷങ്ങളായിട്ടും സെലിബ്രേറ്റ് ചെയ്യുന്നവരല്ല. Valentine's Day എന്ന് പറഞ്ഞ് ഗിഫ്റ്റുകളൊന്നും അങ്ങനെ കൈമാറിയിട്ടില്ല. ഇന്ന് എനിക്കൊരു Ring തന്നിരുന്നു. ഉച്ചയായപ്പോൾ ഫോണിലൊരു Ring അടിച്ചു. അതാണ് എനിക്കിന്ന് കിട്ടിയ ഗിഫ്റ്റ്. അപ്പോൾ എന്തായാലും കൊള്ളാം. Valentine's Day എന്ന് പറഞ്ഞൊരു ദിവസത്തേക്ക് മാത്രമായിട്ട് പ്രണയത്തെ അല്ലെങ്കിൽ സ്നേഹത്തെ മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. എന്നും ഒരു പ്രണയദിനമായി ആഘോഷിക്കുക, എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക. ഇനി ഞാൻ വന്നത് പാട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിട്ടായിരിക്കണമല്ലോ. Valentine's Day ആയാലും കൊള്ളാം, ഓണം ആയാലും കൊള്ളാം, ക്രിസ്മസ് ആണെങ്കിലും കൊള്ളാം, പാട്ടില്ലാത്ത ഒരു പരിപാടിയും ഇവിടെ നടക്കില്ല അല്ലേ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടുകളാണ് ഷെയർ ചെയ്യാൻ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. എൻ്റെ മനസ്സിൽ ഇന്ന് കുറേ പാട്ടുകൾ, എന്താ പറയുക, പ്രണയ ദിനം എന്ന് പറയുമ്പോൾ ഈ പ്രണയഗാനങ്ങൾ കുറേ ഓർമ്മ വന്നു. ഞാനിന്ന് ആറ് പാട്ടുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ആറ് കാലഘട്ടത്തിലെ പാട്ടുകളാണ്. നയൻറ്റീൻ സെവൻറ്റീസ് മുതൽ ഇങ്ങോട്ട് ഒരു ആറ് പാട്ടുകൾ. അത് എന്താ പറയുക, എല്ലാ പാട്ടുകളും പ്രണയഗാനങ്ങളെന്ന് പറയുമ്പോൾ തന്നെ കവിതയ്ക്കൊരു പ്രത്യേക മനോഹാരിതയാണ് പണ്ടൊട്ടേ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ സെലക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നിരുന്നാലും പണ്ടൊട്ടേ എൻ്റെ മനസ്സിൽ നമുക്കൊരു പ്രണയം തോന്നുന്ന രീതിയിലുള്ള വരികൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, എനിക്കൊത്തിരി ഇഷ്ടം തോന്നിയിട്ടുള്ള കുറച്ച് പാട്ടുകൾ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് പ്ലേലിസ്റ്റായിട്ട് സൂക്ഷിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കാം, ഒരു സന്തോഷം. നയൻറ്റീൻ സെവൻറ്റി ത്രീയിലെ കാട് എന്ന സിനിമയിലെ ഏഴിലം പാല പൂത്തു എന്ന് പറഞ്ഞ പാട്ടുണ്ട്. അതിലെ ഒരു വരിയുണ്ട്, എന്നും എന്നും ഒന്നു ചേരാൻ എൻ ഹൃദയം തപസിരുന്നു, ഏകാന്ത സന്ധ്യകളിൽ നിന്നെയോർത്തു ഞാൻ കരഞ്ഞു. എന്ത് രസമല്ലേ ആ വരികൾ. അതുപോലെ നയൻറ്റീൻ എയ്റ്റീസിലുള്ള പാട്ടിൽ അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി, അതിലും ഒരുപാട് പ്രണയം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നയൻറ്റീസിലേക്ക് വരുമ്പോൾ അനിയത്തിപ്രാവ് എങ്ങനെ മറക്കും നമ്മൾ, എന്നും നിന്നെ പൂജിക്കാം, അതിലൊരു വരിയുണ്ട്, എസ് രമേശൻ നായർ സാറിൻ്റെ വരികളാണ്. ശരിക്കും പറഞ്ഞാൽ ആ പാട്ടോടുകൂടിയാണ് ഞാൻ രമേശൻ നായർ സാറിൻ്റെ ഒരു ആരാധകയായിട്ട് മാറിയത്. ഞാൻ കോളേജിൽ കയറിയ സമയത്തുള്ള പാട്ടാണ്. പൂജയ്ക്കു നീ വന്നാൽ പൂവാകാം, ദാഹിച്ചു നീ നിന്നാൽ പുഴയാകാം. എന്തൊരു നല്ല കോൺസെപ്റ്റാണല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമർപ്പണമാണ് അതിനകത്ത് കാണിക്കുന്നത്. So beautiful. പിന്നെ അടുത്തത് ടു തൗസൻഡ് നയനിലെ നീലത്താമര. അത് പഴയ സിനിമയുടെ റീമേക്കായിരുന്നു. നീലത്താമരയിലെ എല്ലാവർക്കും ഇപ്പോഴത്തെ കുട്ടികളും പാടുന്ന പാട്ടാണ്. അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം. ആ പാട്ടിലും അതെ, എന്താ പറയുക, പരസ്പരം കാണാനും അല്ലെങ്കിൽ ഒന്ന് സ്നേഹം തുറന്ന് പറയാനും ഒക്കെയുള്ള ഒരു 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 എന്താ പറയുക ഒരു വെമ്പൽ ആ പാട്ടിൽ നമുക്ക് ശരിക്ക് ആസ്വദിക്കാൻ പറ്റും. ടു തൗസൻഡ് നയൻ കഴിഞ്ഞ് പിന്നെ ടു തൗസൻഡ് നയൻറ്റീനിലേക്ക് വരുമ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ്, ഓ അതിലും എത്ര മനോഹരമായ പാട്ടുകളാണുള്ളത് അല്ലേ. അതിലും പ്രണയം എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പാട്ടാണ് ഉയിരിൽ തൊടും തളിർ വിരലാവണി നീ അരികെ നടക്കണേ അലയും ചുടുകാറ്റിനു കൂട്ടിണയായി. അങ്ങനെ പോകുന്നു ആ പാട്ട്. അതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വരികളാണ്. ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് വരുമ്പോൾ സൂഫിയും സുജാതയും, എനിക്ക് ആ പാട്ട്, അതിലെ പാട്ട് എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല. വേറെ ഒരുപാട് പാട്ടുകളുണ്ട്, എന്നിരുന്നാലും വാതിക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമനുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്. ആ എന്ത് രസമാണ് ആ സിനിമയിലെ പ്രണയം എന്ന് പറയുന്ന രണ്ട് ടൈപ്പ് ഓഫ് സ്നേഹമാണ് ഞാൻ ആ സിനിമയിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. ഒന്ന് വിവാഹത്തിന് മുമ്പ് അവളുടെ ഇഷ്ടത്തിന് അവൾ പ്രണയിച്ച ഒരാൾ, വിവാഹത്തിന് ശേഷം അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നല്ലവനായ സ്നേഹനിധിയായ ഒരു ഭർത്താവിൻ്റെ സ്നേഹം. ഇത് രണ്ടും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പാട്ടുകളൊക്കെ നിങ്ങൾ വരികൾ ശ്രദ്ധിച്ച് ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്കിക്കേ, ഭയങ്കര രസമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി Valentine's Day. ബൈ.